തമിഴിലെ സൂപ്പർ താരങ്ങൾക്കൊന്നും ഇപ്പോൾ അത്ര നല്ല കാലമല്ലെന്നത് പൊതുവായ ഒരു അഭിപ്രായമാണ്. സിനിമാ പ്രേമികൾക്കിടയിൽ അത് വലിയ രീതിയിൽ നിലനിൽക്കുന്നുമുണ്ട്. അതിനു പിന്നിലെ പ്രധാന കാരണം അജിത്, സൂര്യ, വിജയ്, രജനീകാന്ത്, വിക്രം തുടങ്ങിയവരെല്ലാം ഫീൽഡ് ഔട്ടാകാൻ പോകുന്ന താരങ്ങളെ പോലെയാണ് ശരിക്കും സിനിമകൾ അഭിനയിച്ചുകൊണ്ട് തിയേറ്ററുകളിലേക്ക് എത്തിക്കുന്നതെന്നാണ് ആരാധകർ പ്രധാനമായിട്ടും ചൂണ്ടിക്കാണിക്കുന്നത്. അജിത്, സൂര്യ, വിജയ് എന്നീ സൂപ്പർ താരങ്ങളാണ് തുടർച്ചയായി പരാജയം ഏറ്റുവാങ്ങുന്നവരിൽ ഉൾപ്പെടുന്ന പ്രധാനപ്പെട്ടവരും. ഇപ്പോൾ അജിത്തിന്റെ ചിത്രമായ ഗുഡ് ബാഡ് അഗ്ലി, സൂര്യ ചിത്രം റെട്രോ, വിജയുടെ ചിത്രമായ ഗോട്ട്, വിക്രത്തിന്റെ സിനിമയായിട്ടുള്ള വീരധീര സൂരൻ തുടങ്ങിയ ചിത്രങ്ങളെക്കുറിച്ച് വരുന്ന കമന്റുകളാണ് സോഷ്യൽ മീഡിയയിലടക്കം സംസാര വിഷയമാകുന്നത്. കഴിഞ്ഞ ദിവസമായിരുന്നു ഗുഡ് ബാഡ് അഗ്ലിയും വീരധീര സൂരയും OTTയിൽ വന്നിരുന്നത്. സ്പൂഫ് പടത്തേക്കാൾ നിലവാരം കുറഞ്ഞ രീതിയിലാണ് ശരിക്കും ഗുഡ് ബാഡ് അഗ്ലി എന്ന ചിത്രം ഉള്ളതും. ഈ താരങ്ങളാണ് ഒരു കാലത്ത് അഭിനയത്തിലൂടെ ഞെട്ടിച്ചിരുന്നതെന്ന് വിശ്വസിക്കാൻ കഴിയുന്നില്ലെന്നും ആരാധകർ അഭിപ്രായപ്പെടുന്നുണ്ട്. സിനിമയുടെ താല്പര്യമുള്ള തരത്തിൽ കുറച്ച് കഠിനാധ്വാനം ഗുഡ് ബാഡ് അഗ്ലിക്ക് വേണ്ടി അജിത് ചെയ്തിട്ടില്ലെന്ന് സിനിമ കാണുമ്പോൾ വ്യക്തമായി മനസ്സിലാക്കുമെന്നും ആരാധകർ അഭിപ്രായപ്പെട്ടു. ശക്തമായ കെട്ടുറപ്പില്ലാത്ത കഥയും തട്ടുപൊളിപ്പൻ പാട്ടും രണ്ടും മാത്രമാണ് യഥാർത്ഥത്തിൽ ഈ സിനിമ. വിജയുടെ ഗോട്ടും സമാന സ്വഭാവമുള്ള സിനിമയായിരുന്നു എന്ന അഭിപ്രായമാണ് പ്രേക്ഷകർക്കെല്ലാം തന്നെ ഉള്ളത്. എന്നാൽ അഭിനയം കൊണ്ട് വിജയ് ആളുകളെ ആകർഷിക്കുകയായിരുന്നു. ഗോട്ട് പരാജയപ്പെടാനുള്ള പ്രധാന കാരണമെന്നത് സംവിധായകനാണെന്നും ആരാധകർ ചൂണ്ടിക്കാട്ടി. എന്തഭിനയിച്ചാലും എങ്ങനെ അഭിനയിച്ചാലും ഒരു പ്രശ്നവുമില്ല. ആരാധകർ സിനിമ വിജയിപ്പിച്ച് മുടക്കുമുതൽ തിരിച്ചു പിടിക്കാൻ സഹായിക്കുമെന്ന് അജിത്തും വിജയും ശരിക്കും മനസ്സിലാക്കിയിട്ടുണ്ട്. ഈ രണ്ട് താരങ്ങൾക്കും വലിയൊരു ആരാധക വൃന്ദം തന്നെ നിലനിൽക്കുന്നുമുണ്ട്. ഇരുവരും വെറുതെ വന്നാലും അല്ലെങ്കിൽ സ്ക്രീനിൽ വന്ന് നാല് ഡയലോഗ് പറയുമ്പോൾ തന്നെ ആളുകൾ തിയേറ്ററുകളിലേക്ക് തള്ളിക്കയറുമെന്ന് അവർക്ക് നന്നായി തന്നെ അറിയാം. കുറഞ്ഞ പരിശ്രമം, അതുപോലെ കൂടുതൽ ശമ്പളം. അതിനാൽ ഇതൊന്നും ആരും വേണ്ടെന്ന് വെക്കുകയുമില്ല. ലളിതമായ ജോലിക്ക് കൂടുതൽ പ്രതിഫലം ലഭിക്കുകയാണെങ്കിൽ സൂപ്പർ സ്റ്റാറുകൾ എന്നല്ല ആരായാലും മോശം തിരക്കഥയ്ക്ക് വെച്ച് കൊടുക്കുമെന്നാണ് പ്രേക്ഷകരെല്ലാം അഭിപ്രായപ്പെടുന്നത്. കഴിഞ്ഞ ഒരു ദശാബ്ദമായി അജിത് സിനിമയ്ക്ക് വേണ്ടി ആത്മാർത്ഥമായി ഒന്നും ചെയ്യുന്നില്ല എന്നും ആളുകൾ പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ എല്ലാ സിനിമകളും 20-30 ദിവസങ്ങൾക്കുള്ളിൽ തിരക്കിട്ട് ചിത്രീകരിച്ചതായ രീതിയിലാണ് ഉള്ളത്. ജോലി ചെയ്യാൻ സമയം ചെലവഴിക്കാൻ അദ്ദേഹം തീരെ ആഗ്രഹിക്കുന്നതായി തോന്നുന്നുമില്ല. അഭിനയം കുറച്ചുകൂടി മെച്ചപ്പെടുത്തിയിരുന്നുവെങ്കിൽ ഗുഡ് ബാഡ് അഗ്ലി ഇത്രത്തോളം നിരാശ നൽകില്ലായിരുന്നുവെന്നും പ്രേക്ഷകർ പറയുകയുണ്ടായി. പല സീനുകൾക്കും റിഹേഴ്സൽ ആവശ്യമായിരുന്നുവെന്ന് വരെ തോന്നിപ്പോയിട്ടുണ്ട്. അജിത്ത് നന്നായി അഭിനയിക്കുന്നത് പണ്ട് നമ്മൾ കണ്ടതുമാണ്. പക്ഷേ ഇപ്പോൾ ആ പരിശ്രമം ഒന്നും തന്നെ താരം നടത്തുന്നുമില്ല. അടുത്തിടെ റിലീസ് ചെയ്തതിൽ ഏറ്റവും ക്രിഞ്ച് ഫീൽ ഉണ്ടാക്കിയ ഒരു സിനിമ കൂടിയാണ് റെട്രോ എന്നും കമന്റുകളുണ്ട്. മാത്രമല്ല Good Bad Ugly, God, Retro എന്നിവയുമായി താരതമ്യം ചെയ്ത് നോക്കുമ്പോൾ വീരധീര സൂരയ്ക്കാണ് നിലവാരമെന്നും പ്രേക്ഷകർ അഭിപ്രായപ്പെട്ടു. അഭിനയം അവസാനിപ്പിക്കാൻ പോകുന്നുവെന്ന വിജയുടെ തീരുമാനം പോലെ അജിത്തും സിനിമ വിട്ട് റേസിംഗുമായി മുന്നോട്ട് പോയാൽ നിലവിലുള്ള ആരാധകരെങ്കിലും നഷ്ടപ്പെടാതിരിക്കുമെന്നാണ് ഒരു വിഭാഗം ആളുകൾ അഭിപ്രായപ്പെടുന്നത്.